നാൽപ്പത്തിമൂന്നാമത് വയനാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം, അതിൻ്റെ സ്റ്റേജിന മത്സരങ്ങൾ ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ കൂടെ വലിയൊരു ഗ്രൂപ്പ് ഓഫ് അധ്യാപകരാണുള്ളത്. ട്രോഫി കമ്മിറ്റിയുടെ ചുമതലയുള്ള അധ്യാപകരാണ്. അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ അല്ലേ സർ? അതെ, അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷനാണ് ഈ ട്രോഫി കമ്മിറ്റിയുടെ ചുമതല ഉള്ളത്. അതിൻ്റെ സാർ അതിൻ്റെ കൺവീനർ കൺവീനറായ ജാഫർ സാറിനോട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം.
അതിൻ്റെ കൺവീനർ.
എല്ലാവരെയും പരിചയപ്പെടണം. കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഒരു കലോത്സവം എന്ന് പറയുന്നത്. കലോത്സവത്തിലെ മത്സരങ്ങൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ ട്രോഫിയും മറ്റും. സാറേ, എങ്ങനെയാണ് ഇതിൻ്റെ പിന്നെ ഒരു പ്രവർത്തനങ്ങളും? സുബൈർ സാറാണ് പറയുന്നത്. ആരാ പറയുന്നത്? സുബൈർ സാർ. ഓക്കെ സാറേ, എങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക്? ഈ ട്രോഫി ഇതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലി തന്നെ. എങ്ങനെയായിരുന്നു എല്ലാം?
അല്ല, വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്തത്തിനും തെരഞ്ഞെടുപ്പിനു ശേഷമാണ് ജില്ലാ കലോത്സവം വയനാട് നടവയിൽ വെച്ച് നടക്കുന്നത്. ആ, ഞങ്ങളുടെ മുന്നിലുള്ള ഇത് ഓരോ മത്സരാർത്ഥിയുടെ വിജയിക്കും എക്കാലത്തും ഓർമ്മിക്കുന്ന ഒരു മെമൻറ്റോ സമ്മാനിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ഉത്തരവാദിത്വം. വയനാട്ടിലെ എല്ലാ സതു സതുദ്യമത്തിൽ പങ്കാളിയാവുന്നവരുടെയൊക്കെ സഹകരണത്തോട് കൊണ്ട് K I T F Kerala Arabic Teachers Federation മത്സരത്തിലെ എല്ലാ വിജയികൾക്കും ഒരു മെമൻറ്റോ നൽകാനുള്ള ബൃഹത്തായ ഉത്തരവാദിത്വം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ആനന്ദ ലഹരിയിലാണ്. കലോത്സവം അതിന് ഇത് തത്സമയം മലനാടും മറ്റ് ചാനലുകളും തത്സമയം കലോത്സവം എത്തിക്കുമ്പോൾ തന്നെ തത്സമയം തന്നെ ട്രോഫികൾ വിതരണം ചെയ്യുക എന്ന ഒരു പുതുമക്ക് ഈ കലോത്സവം വേദിയാവുകയാണ്. നിങ്ങളുടെ വാർത്തകൾക്കും നിങ്ങളുടെ പ്രക്ഷേപണങ്ങൾക്കും കെ ടി എഫിനും നന്ദി അറിയിക്കുകയാണ്.
Okay, thank you sir. Jafar sir, ഒരുപാട് ഒരുക്കങ്ങൾ ആവശ്യമാണ്. ഇത്രയും ട്രോഫികളും മൊമെൻറ്റോസും ഒക്കെ ഇവിടെ റെഡിയാക്കണമെങ്കിൽ വലിയൊരു ഒരുക്കം വേണം. എങ്ങനെയായിരുന്നു അതിനുള്ള ഒരുക്കങ്ങൾ?
ഏകദേശം ഞങ്ങൾ ഒരു മാസത്തോളമായി ഇതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട്. ഇതിന് നമ്മൾ എവറോളിംഗ് ട്രോഫികളുണ്ട്. ഈ എവറോളിംഗ് ട്രോഫികൾ നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ സ്കൂളുകളെയും സമീപിച്ചു. അതേപോലെ തന്നെ നമ്മൾ ഈ മൊമൻറ്റോകൾ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും മൊമൻറ്റോ വിതരണം ചെയ്യുന്നുണ്ട്. ആ മൊമൻറ്റോയും ഞങ്ങൾ വ്യത്യസ്ത ആളുകളെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അതായത് കുട്ടികളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഒരു കുട്ടിയും ഒരു ഒരു ട്രോഫി ഇല്ലാതെ അല്ലെങ്കിൽ ഒരു മൊമൻറ്റോ ഇല്ലാതെ തിരിച്ചു പോകരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള ശ്രമമാണ് ഞങ്ങളെ കൂട്ടമായി ഇവിടെ നടത്തിയിട്ടുള്ളത്.